ഗുജറാത്തിലെ ഷെഹ്റയിൽ സ്കൂളിൽ വൈകിയെത്തിയത് ചോദ്യം ചെയ്ത അധ്യാപികയ്ക്ക് വിദ്യാർത്ഥിയുടെ മർദ്ദനം. പ്ലസ് ടു വിദ്യാർത്ഥിയാണ് മർദ്ദിച്ചത്. പിന്നീട് പിതാവുമായെത്തി അധ്യാപികയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
പരാതിയിൽ വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിലായി. പി ആർ അരവിന്ദ് ഡൽഹിയിൽ നിന്ന് ആ വാർത്തയുടെ വിവരങ്ങളും ചേരുന്നു. അരവിന്ദ്, വീട്ടിൽ എന്നെ അച്ഛനമ്മ വഴക്ക് പറയുന്നില്ല, പിന്നെ വഴക്ക് പറയുന്ന നീ ആരാ എന്ന് ചോദിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ വിദ്യാർത്ഥിയുടെ അധ്യാപികയെ മർദ്ദിക്കുന്നത് അല്ലേ?
ഹാഷ്മി, വലിയ ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ്. കാരണം നമ്മൾ സാധാരണ ഈ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് മർദ്ദിച്ചു അല്ലെങ്കിൽ അടി നൽകിയെന്നുള്ള പരാതിയെല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേ നേരത്തെ തിരിച്ചുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗുജറാത്തിൽ അധ്യാപികയ്ക്ക് നേരെയാണ് ഒരു വിദ്യാർത്ഥിയുടെ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ക്ലാസ്സിൽ വൈകിയെത്തിയത് ചോദ്യം ചെയ്തതിനാണ് ഈ അധ്യാപികയ്ക്ക് നേരെ വിദ്യാർത്ഥി മർദ്ദിക്കുകയും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള അതിക്രമം നടത്തുകയും ചെയ്തത്. ഗുജറാത്തിലെ ഷെഹ്റ ടൗണിലെ എസ് ജെ ദേവ് ഹൈസ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. വിദ്യാർത്ഥി വൈകിയെത്തിയത് ചോദ്യം ചെയ്ത അധ്യാപികയ്ക്ക് നേരെ നീ ആരാണ് എന്നെ ചോദ്യം ചെയ്യാൻ, എൻ്റെ വീട്ടിൽ പോലും ആരും ഇത്തരത്തിലുള്ള ചോദ്യം ഉയർത്താറില്ല എന്നതാണ് ഈ വിദ്യാർത്ഥി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പ്ലസ് ടു വിദ്യാർത്ഥി മുഹമ്മദ് ഖാൻ അൻസാരിയാണ് ഈ മർദ്ദനം നടത്തുകയും ചെയ്തത്. പിന്നീട് ഈ ക്ലാസ് റൂമിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ ഇത് പതിയുകയും അതിൽ ആശങ്കപ്പെട്ട വിദ്യാർത്ഥിയും വിദ്യാർത്ഥിയുടെ പിതാവും അത് സ്കൂളിലെത്തുകയും അധ്യാപികയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട അധ്യാപിക പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും ആ പോലീസ് വ്യക്തമാക്കുന്നു. എന്തായാലും ആശങ്കപ്പെടുത്തുന്ന വാർത്ത, എങ്ങനെയാണ് ഒരു അധ്യാപിക സ്കൂളിലേക്ക് എത്തുക? കാരണം പ്ലസ് ടു വിദ്യ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലും സമാനമായ രീതിയിൽ ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയുടെ ഭാഗത്തുനിന്ന് അധ്യാപികയ്ക്ക് നേരെ വലിയ രീതിയിൽ അതിക്രമം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗുജറാത്തിൽ അധ്യാപികയ്ക്ക് നേരെ വലിയ രീതിയിലുള്ള അതിക്രമം ഒരു വിദ്യാർത്ഥിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഹാഷ്മി.
യെസ്, പി ആർ അരവിന്ദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.